ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വീനക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്നിട്ടൊരു ലേസ് വർക്കും ഒരു പിൻടക്കൊക്കെ വർക്കൊക്കെ വന്നിട്ടുണ്ട് നെക്കിന്റെ ഭാഗത്ത്. കോഫി ബ്രൗൺ കളറാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. കട്ടിയുള്ള മെറ്റീരിയലാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ലെങ്ത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXXL വരെയാണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഫീഡിംഗ് കുർത്തിയാണ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫീഡിംഗ് കുർത്തിയാണ് കേട്ടോ. 3/4 സ്ലീവ് ഉണ്ട്, ഡോറീസ് ഉണ്ട്. ഇങ്ങനെ ഏലൈൻ കട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പാനൽ കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് 3XL ആണ് സൈസ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും 3XL ആണ് സൈസ്. ഫീഡിംഗ് കുർത്തിയാണ് കേട്ടോ. 3/4 സ്ലീവ് ഉണ്ട്, ഡോറീസ് ഉണ്ട്, പാനൽ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് 46 ആണ്. സൈസ് 3XL ആണ്. പ്രൈസ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഒരു റയോൺ കോട്ടണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരു പീച്ച് കളറാണ്, ഡാർക്ക് പീച്ച് കളറാണ്. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. മീഡിയം ലാർജും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 199 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഒരു ഡാമേജ് വീഡിയോ ആണ്. ഇതൊരു പ്യുവർ ആയിട്ടുള്ള ഒരു ഓർഗൻസ ആയിരുന്നു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കൊക്കെ വന്നിട്ടുണ്ട്. ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല പ്യുവർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന് ഡാമേജ് വന്നിട്ടുള്ളത് ഒരു സ്ലീവിന്റെ ഈ ഭാഗത്തായിട്ടൊരു 2-3 മുത്ത് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതാണ് ഇതിന്റെ ഡാമേജ് കേട്ടോ. ഇതിന്റെ മീഡിയം അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. ഇത് സ്മോൾ ആണ്. മീഡിയത്തിന് സ്മോളിനുമാണ് അങ്ങനെ ഒരു ഡാമേജ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് അതുകൊണ്ട് ഇത് 700 രൂപയുടെയായിരുന്നു. നമ്മൾ ഓഫറിൽ അതുകൊണ്ട് 399 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു പിങ്കിന്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒനിയൻ പിങ്ക് ആണ് കളർ വന്നിട്ടുള്ളത്. ദുപ്പട്ട നോക്കിക്കാൻ നല്ല ഒരു അടിപൊളി ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഈ ഒരു കളർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി ടസർ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ചിക്കു കളറാണ്. നല്ല ഒരു ഇതിലൊരു ത്രെഡിന്റെ വീവിങ് പോയിട്ടുണ്ട് കേട്ടോ, ഒരു ഗ്രേ കളറിലുള്ള.
ഒറിജിനൽ ടസർ സിൽക്ക് പോലെയാണ് നമുക്കിത് തോന്നത്തുള്ളൂ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡിന്റെ ഒരു വീവിങ്ങും ആണ് ഇതിലുള്ളത്. ടാസിൽസും അവൈലബിൾ ആണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ, സിൽക്ക് പോലത്തെ തന്നെ മെറ്റീരിയൽ ആണ്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നെറ്റ്കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ് കളറ്. അതിലിങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. താഴെ ഭാഗത്തായിട്ടായി നല്ലൊരു പ്രിന്റ് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കാണ്. സ്കാലപ്പ് വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളറാണ്. കൂടാതെ തന്നെ ഇതിൽ നല്ലപോലെ വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. അതൊരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നല്ല ഒരു ലൈറ്റ് ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലും ഫുൾ ഇങ്ങനെ സെയിം വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ചന്ദേരി സിൽക്കാണ്. ബോട്ടം കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. ഡാർക്ക് ഗ്രീൻ ആണ് കളറ്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ചന്ദേരി സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ, റയോൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. കളർ കോമ്പിനേഷൻ ആണ്. താഴെഭാഗത്തായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഫുള്ള് നല്ല അടിപൊളി വർക്കാണ്, ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ, കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ഗ്രേ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു വൈൻ കളറാണ്. അതിലിങ്ങനെ ഒരു ഈ ദുപ്പട്ടയുടെ ഒരു കളറിലുള്ള ഒരു വീവിങ് അല്ല, ഒരു പ്രിന്റ് ആണ് പോയിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട ഇതാ ഇങ്ങനെയാണ്. നല്ലൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ ആണ് മെറ്റീരിയല്.
ബോട്ടം ഈ ദുപ്പട്ടയുടെ കളറാണ് ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ഡാമേജ് വീഡിയോ ആണ്, ഡാമേജ് ഐറ്റം ആണ് കേട്ടോ. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഡാമേജ് വന്നിരിക്കുന്നത് ഇവിടെ ഇങ്ങനെ ഒരു മടക്കുപാടാണ് വന്നിട്ടുള്ളത്, ഡാമേജ് ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അത് കട്ട് ചെയ്ത് യൂസ് ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. സെമി ടസർ സിൽക്കാണ് മെറ്റീരിയൽ. ദുപ്പട്ടയൊക്കെ നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ, സിൽക്ക് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു മുന്തിരി വൈൻ കളറാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. വൺ സൈഡിൽ ഇങ്ങനെ ലേസ് വർക്കാണ്. ബോട്ടം വരുന്നത് ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ബ്ലാക്ക് കളറിൽ നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതിന്റെ കൂടെ തന്നെ കുഞ്ഞു കുഞ്ഞു ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിന്റെ സെറ്റാണിത്. ഇത് ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. ഇതിന്റെ കൂടെ ദുപ്പട്ട അവൈലബിൾ അല്ല. പ്രൈസ് വരുന്നത് 449 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ നല്ല ഹെവി വർക്കാണ് ദുപ്പട്ടയിൽ. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ, കോട്ടൺ സിൽക്ക് ആണ് മെറ്റീരിയൽ. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ നല്ല ഹെവി വർക്കുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട നോക്കിയാൽ നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു ജോർജറ്റ് ആണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടം ബ്ലാക്ക് കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ്. പ്രൈസ് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. അതിൽ തന്നെ നല്ല സെൽഫായിട്ടൊരു പ്രിന്റ് പോയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു ഗോൾഡൻ വീവിങ്ങും ഉണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട നോക്കിയാൽ നല്ലൊരു അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ്. അതിലിങ്ങനെ ഗോൾഡൻ വീവിംഗ് ആണ് പോയിട്ടുള്ളത്. പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ബോഡി ഫുൾ ആയിട്ട് ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ബോട്ടം ബ്ലാക്ക് കളറാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു അടിപൊളി ഹക്കോബയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ് അതിൽ വന്നിരിക്കുന്നത്. ബോട്ടം ഈ ഒരു കളറാണ് കേട്ടോ, കോട്ടൺ ആണ് മെറ്റീരിയൽ. പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ ആണ്, നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് 449 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഒരു പിങ്ക് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 43 ഒക്കെയാണ് ലെങ്ത് കിട്ടുള്ളൂ കേട്ടോ. ദുപ്പട്ട ഇത് എങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 449 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
പാർട്ടി വെയർ item ആണ്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഒനിയൻ പിങ്കിന്റെ ഒരു നല്ല കളറും ആണ് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ടേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഫുള്ള് കട്ട് വർക്കാണ് കേട്ടോ. നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ, റയോൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. Thank.